GIVE & TAKE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലച്ചേരിയാണ്. കണ്ണൂർ ജില്ലയിൽ ആലച്ചേരി എന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ 16 ഏക്കർ റബ്ബർ തോട്ടം വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. തലശ്ശേരി മാനന്തവാടി ഹൈവേയിൽ കോളയാട് ബസ് സ്റ്റോപ്പിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് 18,000 രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുവരെ റബ്ബർ വെട്ടാൻ തുടങ്ങിയില്ല, ഇനി തുടങ്ങാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഈ സ്ഥലത്തിന്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 18 ലക്ഷം രൂപയാണ്.